നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്വന്തം O L എക്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. കാരണം ഇന്നത്തെ നമ്മൾ ഈ കാണിക്കുന്ന വണ്ടികളെല്ലാം സിംഗിൾ ഓണർ വണ്ടികളാണ്, കമ്പനി സർവീസാണ്, എല്ലാ വണ്ടിയും ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടികളാണ്. അപ്പം ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. നമ്മളോട് അഭിലാഷ് ബ്രോ ഉണ്ട്. സുഖം?
സുഖം, സുഖകരം.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല മഴയാണല്ലേ?
മഴയാണ്.
അപ്പോൾ നമ്മുടെ നമ്മുടെ വണ്ടികളെല്ലാം എല്ലാം എന്താ പറയുക, കമ്പനി സർവീസ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
കമ്പനി സർവീസ് എല്ലാം ഉണ്ട്. അതെ,
വെറും ഒമ്പതിനായിരം കിലോമീറ്ററോടെ വണ്ടിയുണ്ട്. ജസ്റ്റ് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കിടപ്പുണ്ട്.
ആയിട്ട് ആസ്തയാണ്.
ആസ്ത ടോപ്പ് എൻഡ് വണ്ടി, നിയോസ് നിയോസ് ടോപ്പ് എൻഡ് വണ്ടി.
നിയോസ്
അങ്ങനെ പിന്നെ നമ്മുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കിടപ്പുണ്ട്. അങ്ങനെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. വളരെ എന്താ പറയുക, എല്ലാം ക്ലീൻ വണ്ടികളാണ്. അപ്പോൾ അവരുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. അമരവിള താന്നിമൂടാണ്. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള താന്നിമൂട് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഇവിടെ നമ്പർ ഞാൻ സ്ക്രീനിലും കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കാണിക്കാം. അപ്പോൾ അഭിലാഷ് വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ, നമ്മുടെ അഭിലാഷ്, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്? Alto eight hundred.
Alto eight hundred ആണ്.
ആ, പിന്നെ ഒരു സ്പെഷ്യൽ കാര്യമുണ്ട്, പറയാൻ വിട്ടുപോയതാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
അപ്പോൾ ഈ കാണുന്ന വണ്ടിയെല്ലാം ട്രിവാൻഡ്രം വണ്ടിയാണല്ലേ? കെ എൽ സീറോ വൺ വണ്ടികളാണ്, എല്ലാം ട്രിവാൻഡ്രം വണ്ടികളാണ് കിടക്കുന്നത്.
അതെ അതെ അതെ, സീറോ വൺ വണ്ടികളാണ്. അതെ അതെ.
ഓക്കെ, അപ്പം ഫസ്റ്റ് വണ്ടി
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആൾട്ടോ
ആ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. ആ,
വി എക്സ് I ആണ്.
V X I top end വണ്ടി.
വി എക്സ് I ആണ്.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. ഫുൾ കമ്പനി സർവീസ് എല്ലാം വരുന്ന വണ്ടിയാണ്.
ഇത് ഇതിൻ്റെ കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്. വണ്ടി നീറ്റ് വണ്ടി, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
ടയർ കണ്ടീഷനൊക്കെ ഗുഡ് കണ്ടീഷനാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ക്ലീൻ വണ്ടികളാണ്.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഇത് കാണുന്നുണ്ടോ? സീറ്റ് വർക്കെല്ലാം വെൽ നീ നീറ്റാണ്, റൂഫെല്ലാം നീറ്റാണ്, ഫ്ലോർ മാറ്റെല്ലാം ഉണ്ട്.
അതെ,
നീറ്റ്. ഒരു ഒരു പുതിയ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഷോറൂം സർവീസ് വണ്ടിയാണ്.
രണ്ട് എയർ ബാഗ്,
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി.
സെൻട്രൽ ലോക്കുണ്ട്.
Alto eight hundred top end വണ്ടി അല്ലേ, വി എക്സ് I.
അതെ,
ഇത് മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ല, ക്ലീൻ വണ്ടിയാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്കൊരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് മാക്സിമം ചെയ്യാം,
ഫുൾ ഓൾമോസ്റ്റ് ഫുള്ള് കിട്ടും, ഓൾമോസ്റ്റ്.
മാക്സിമം ചെയ്യാം. സിബിൽ സ്കോർ നോക്കി മാക്സിമം ഫണ്ട് ചെയ്യാം.
ഓക്കെ, ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. നമ്മൾ രണ്ടാമത്തെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, മൂന്ന് വണ്ടി കിടപ്പുണ്ട്.
ഓൾട്ടോ
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്ന് വണ്ടി, ഫ്രണ്ടിൽ പുതിയ ടയറാണ്.
ഇരുപതിനായിരം കിലോമീറ്റർ ആണ്. ആ അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ, ലോ കിലോമീറ്റർ ആണ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ട്രിവാൻഡ്രം വണ്ടി,
ഫുൾ സർവീസാണ്, കമ്പനി സർവീസ് വരുന്ന വണ്ടിയാണ്.
കമ്പനി സർവീസ് ആണ്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല,
ഒന്നുമില്ല. നീറ്റ് വണ്ടി, ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ല, ക്ലീനാണ്. ബാക്ക് ടയർ ആവറേജ് ഉണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറെല്ലാം നീറ്റാണ്, ഇതാ കാണുന്നുണ്ട്, നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫ്ലോർ മാറ്റ്, റൂഫ് എല്ലാം നീറ്റാണ്. ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. സ്റ്റീരിയോ അഡീഷണൽ വെച്ചിട്ടുണ്ട്, ആ ഒരു എയർ ബാഗ് ഉണ്ട്, സ്റ്റീരിയോ അഡീഷണൽ വെച്ചിട്ടുണ്ട്.
ഒരു എയർ ബാഗ് ഉണ്ട്.
ഓക്കെ അഭിലാഷ്, എങ്ങനെയാണ് അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ തന്നെയാണ്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. വെറും സിംഗിൾ ഓണർ വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടി വണ്ടി.
അതെ അതെ
അപ്പം ലോണും ഇത് ഓൾമോസ്റ്റ് ഫുള്ള് കയറൂലേ?
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറുമല്ലോ.
ഉം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ്. നമ്മുടെ മൂന്നാമത്തെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. അതെ അതെ ഇതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്? അപ്പോൾ മൂന്ന് വണ്ടിയും മൂന്ന് വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നായിരുന്നല്ലേ?
സിംഗിൾ ഓണറാണ്. ഇരുപത്തൊന്നാണ്.
ഓക്കെ, ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഉം.
ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ബോഡിയെല്ലാം നീറ്റാണ്. കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസാണ്.
അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ എത്രയായി?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഉള്ളൂ. മൂന്ന് വണ്ടി ലോ കിലോമീറ്റർ ആയിരുന്നു.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
സീറ്റ് കവർ എല്ലാം നീറ്റാണ്. ഫ്ലോർ മാറ്റ് എല്ലാം ക്ലീനാണ്. ഇതിൻ്റെ റൂഫും നീറ്റാണ്. ഇതിൽ വരുമ്പോഴത്തേക്ക് ഒരു ടച്ച് സ്ക്രീൻ അഡീഷൻ ചെയ്തിട്ടുണ്ട്. ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
അതെ അതെ
എയർ ബാഗോ സിംഗിൾ സിംഗിൾ അല്ലേ വരുന്നത്?
എയർ ബാഗ് ഉണ്ട്. ആ single air bag വരുന്നുണ്ട്.
single air bag വരുന്നുണ്ട്. ഇതും ക്ലീൻ വണ്ടിയാണ്.
അതെ
അപ്പോൾ നമ്മൾ കാണിച്ച മൂന്ന് വണ്ടി ഏതാണ്ട് കമ്പനി പുതിയ വണ്ടി പോലെ ഇരിപ്പുണ്ട്. നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ് അല്ലേ?
Main.
Clean service, company service, replacement ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്.
യെസ്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം.
അപ്പോൾ മൂന്ന് മൂന്ന് വണ്ടി മൂന്നമ്പതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി സെലക്ട് ചെയ്യാല്ലേ? മൂ ആ മോൾ എങ്ങനെയായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടില്ല.
ആൾട്ടോ മൈലേജ് അറിയാമല്ലോ, നല്ല മൈലേജ് വേണം. ഇരുപതിന് മുകളിലോട്ട് കിട്ടും.
ലോങ് പോകണമെങ്കിൽ കുറച്ചുകൂടെ കിട്ടും അല്ലേ?
പിന്നെ കിട്ടും കിട്ടും.
ഇരുപത് ഇരുപത്തിരണ്ട് മേലെ കിട്ടൂലേ? ഓക്കെ, അപ്പം ഇതിൻ്റെ ലോണും ഫുള്ള് കിട്ടൂലേ?
ആ മാക്സിമം ചെയ്യാം. മാക്സിമം എന്ന് പറഞ്ഞാൽ ഫുൾ കിട്ടണം.
മാക്സിമം ഫുൾ കിട്ടണം.
അതെ
അവരുടെ പിന്നെ അവരുടെ ഈ നമ്മുടെ ഈ സിബിൽ സ്കോർ അനുസരിച്ച് വ്യത്യാസം വരും.
അതെ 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 വ്യത്യാസം വരും.
ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി നമ്മുടെ സെലീരിയോ.
മാരുതി സെലീരി.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇതും രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി.
പതിനാറ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്തെട്ടായിരം kilometre, company service, full company സർവീസാണ്.
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ. full company സർവീസാണ്. അതെ.
ഓക്കെ, ഇതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഫ്രണ്ട് ടയർ നല്ല കണ്ടീഷൻ, ബാക്ക് ആവറേജ് ഉണ്ട്.
ആ ടയറൊക്കെ കണ്ടീഷൻ ടയറുകളാണ്.
ആ കുഴപ്പമില്ല, ബാക്ക് ആവറേജ് ആണ്. ഇതും ബോഡി വേറെ പ്രശ്നം, ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല അങ്ങനത്തെ ഒന്നുമില്ല.
ഇത് വേരിയൻ്റ് എൽ എക്സ് I ആണല്ലേ?
L X I variant.
Okay,
A C power steering വണ്ടിയാണ്.
A C power steering ഉണ്ടോ? ഇതിൻ്റെ സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്, പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നീറ്റാണ്.
നീറ്റാണ്.
റൂഫും നീറ്റാണ്. ഫ്രണ്ടിൽ ഒരു സീറ്റും അഡീഷണൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പവർ വിൻഡോ വരുന്നില്ല, A C power steering മാത്രം മാത്രമേ വരുന്നുള്ളൂ.
A C power steering മാത്രം.
അപ്പോൾ സെലീരിയോയുടെ മൈലേജും ഓൾമോസ്റ്റ് ഇരുപത് അടുപ്പിച്ച് കിട്ടൂലേ?
ഇരുപതിന് മുകളിലോട്ട് കിട്ടും.
സെലീരിയോ മൈലേജുള്ള വണ്ടിയല്ലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പം ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ.
ഉം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോണും എങ്ങനെ വരും?
ലോണും മാക്സിമം മൂന്ന് ലക്ഷം വരെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഉം.
അമ്പതിനായിരം രൂപ ഉണ്ടായി. അത് ഈ പറഞ്ഞ പ്രൈസ് എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ ചെറുതായിട്ടൊക്കെ?
കറക്റ്റാണ് പറയുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ചെയ്യാം.
എന്നാലും ചെറിയ ചെറിയ നെഗോഷ്യബിൾ. ഓക്കെ, അപ്പം ഓൾമോസ്റ്റ് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ
ശരി.
അപ്പം അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ.
ഗ്രാൻഡ് ഐട്ടൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? പത്തൊമ്പത് വണ്ടി. പെട്രോളാണോ ഡീസലാണോ?
സിംഗിൾ ഓണറാണ്.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോള് മാനുവൽ, സിംഗിൾ ഓണർ വണ്ടി.
പെട്രോൾ വണ്ടി, മാനുവൽ, single owner വണ്ടി. നമ്മളെല്ലാ വണ്ടി സിംഗിൾ ഓണറാണ്.
അറുപത്തി ആറായിരം കിലോമീറ്ററാണ്.
അറുപത്താറായിരം കിലോമീറ്റർ. അലോയ്സ് എല്ലാം വരുന്നത് ടോപ്പ് എൻഡ് വണ്ടിയാണല്ലേ?
ടോപ്പ് എൻഡ് വണ്ടിയാണ്, ആസ്തയാണ്.
ആസ്തയാണ്. അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ബോഡിയൊക്കെ നീറ്റ്, സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല, ക്ലീൻ ആണ്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
വൺ പോയിൻറ്റ് ടു ലിറ്റർ ആസ്തയാണ്. ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം പുതിയ ടയറാണ്, നാലും പുതിയ ടയർ അല്ലേ?
ആ അതെ അതെ.
ഫ്രണ്ട് ടയറും നല്ല കണ്ടീഷനാണ്. ഇത് സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. റൂഫ് നീറ്റാണ്, ഫ്ലോർ മാറ്റൊക്കെ നീറ്റാണ്. ഇതിൽ ബാക്കിൽ എ സി വെൻ്റൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, A C automatic A C വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ ഉണ്ട്, A C power, steering mounted controls, push button start വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ്, സർവത്ര ഫീച്ചേഴ്സും വരുന്നുണ്ട്.
Steering volume control, push button starting.
ടോപ്പ് എൻഡ് വണ്ടി, വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഗ്രാൻഡ് ഐട്ടൺ ഫുൾ ഓപ്ഷൻ ആസ്ത രണ്ടായിരത്തി പതിനെത്തൊമ്പത് വണ്ടി, പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. അതെ അതെ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. ഓക്കെ, അപ്പം ഇതും ലോൺ എത്ര വരും?
ലോണ് മാക്സിമം ഫുള്ള് പ്രതീക്ഷിക്കാം.
ഓൾമോസ്റ്റ് സിബിൽ സ്കോർ അനുസരിച്ച് ഓൾമോസ്റ്റ് ഫുള്ള് കിട്ടും.
ആ അതെ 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 അതെ.
ഇതൊക്കെ I D value ഉള്ള വണ്ടികളാണല്ലേ? ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടിയും ഗ്രാൻഡ് ഐട്ടനാണ്. അപ്പം നമ്മൾ മൂന്ന് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കാണിച്ചു, അതേപോലെ മൂന്ന് ഗ്രാൻഡ് ഐട്ടനാണ്.
ഗ്രാൻഡ് ആയിട്ടെണ്ണാണ്.
അതിൽ ഒരെണ്ണം നിയോസ് ആണ് അല്ലേ? ഒരു സെലൂരിയ മാത്രം ഡിഫറെൻ്റ് ആയിട്ടുണ്ട്, ബാക്കിയെല്ലാം ഒരു ജോഡി എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് കിടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അടുത്ത വണ്ടിയും ഗ്രാൻഡ് ഐട്ടൺ, എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, കിലോമീറ്റർ സ്പോർട്സ്, ആ സ്പോർട്സ് ആണ്.
ഐട്ടൺ സ്പോർട്സ് ആണ്. ഐട്ടൺ ഗ്രാൻഡ് സ്പോർട്സ് വേരിയന്റ് ആണ്.
ഓക്കെ, ആ സൈഡ് തൊട്ട് താഴെ വരുന്ന മോഡൽ.
അതെ, പെട്രോൾ വണ്ടി, മാനുവൽ.
പെട്രോൾ വണ്ടി തന്നെയല്ലേ? പെട്രോൾ വണ്ടി, മാനുവൽ. ഓക്കെ, ഓണർഷിപ്പ് സിംഗിളാണ്. കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ഒരു ലക്ഷത്തി ഇരുപത്തായിരം കിലോമീറ്റർ ഓടി. കമ്പനി സർവീസിനാണല്ലോ.
ഫുൾ കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. വൺ പോയിൻറ്റ് ടു ലിറ്റർ
നിലവിൽ വേറെ എടുത്ത് ചെയ്തൊക്കെ വർക്കോ അങ്ങനെ വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല. കിലോമീറ്റർ ഓടിക്കണമെങ്കിലും കമ്പനി സർവീസ് ആണല്ലോ, അപ്പോൾ കറക്റ്റ് മെയിൻ്റെനൻസ് പക്കയായിരിക്കും.
കമ്പനി സർവീസാണ് കറക്റ്റ്.
അപ്പോൾ പിന്നെ മേജർ കാര്യങ്ങളെല്ലാം പക്ക ചെയ്തിട്ടുണ്ടോ?
അത് ഓട്ടിച്ച് നോക്കി പൂർണ്ണ തൃപ്തിയോടെ എടുത്താൽ മതി.
ഓക്കെ, സീറ്റ് കവർ ചെറുതായിട്ട് അഴുക്കുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റുണ്ട്. റൂഫ് കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്. റയർ എ സി വെൻ്റൊക്കെ വരുന്നുണ്ട്. ഇതിൽ അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട്, എ സി മാനുവലാണ് വരുന്നത്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഇല്ല,
ഇല്ല ഇല്ല, എയർ ബാഗ് എല്ലാം ഉണ്ട്.
എയർ ബാഗ് ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഇല്ല പറഞ്ഞു. പിന്നെ മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. കാരണം ആസ്തയാകുമ്പോൾ ടോപ്പ് വരും. ഇത് സ്പോർട്സ് ആണ്, തൊട്ട് താഴെ വരുന്ന മോഡൽ, തൊട്ട് താഴെ വരുന്ന മോഡൽ.
അതെ അതെ, ഇത് സ്പോർട്സ് ആണ്. അതിന് തൊട്ട് താഴെയുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ. ഓക്കെ, അപ്പോൾ ഇത് ഫിനാൻസ് എങ്ങനെ വരും?
ഇതും നമുക്കൊരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒമ്പതിനായിരം രൂപ ഇറക്കാൻ പറ്റും.
ഉം.
ഓക്കെ, ഇത് കുറഞ്ഞ എമൗണ്ടൊക്കെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ആ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ചെറിയ നെഗോഷ്യബിൾ, അല്പം സ്വല്പം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
അതെ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അഭിലാഷ്, നമ്മുടെ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറയാം അല്ലേ, ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആണ് സൂപ്പർ സ്റ്റാർ എന്ന് പറയും.
അതെ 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 അതെ
കാരണം ക്ലീൻ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി, ജസ്റ്റ് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, പെട്രോൾ വണ്ടി തന്നെയല്ലേ?
അതെ അതെ ആ, പെട്രോൾ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
പെട്രോൾ വണ്ടി, ഇരുപത്തിരണ്ട് വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി.
ഐ ആ top variant, I ten grand ആണ്, നിയോസ്,
okay, ഗ്രാൻഡ് ഏട്ടനാണ്. അതിനകത്ത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഡി ആർ എൽ വരുന്നുണ്ട്, പിന്നെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ക്ലീൻ വണ്ടി, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് സിംഗിൾ തന്നെയല്ലോ.
single ownership വണ്ടി, ഒൻപതിനായിരം കിലോമീറ്റർ.
ഒമ്പതിനായിരം കിലോമീറ്റർ വണ്ടി. ഇത് അലോയ്സിൻ്റെ സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
സ്റ്റിക്ക്. അതെ അതെ.
ഓക്കെ, അലോയ്സ് എല്ലാം നീറ്റാണ്, ടയർ കണ്ടീഷൻ എല്ലാം ഗുഡ് കണ്ടീഷനാണ്. ആ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിൻ്റെ തേയ്മാന ടയറിനൊക്കെ ഉള്ളൂ. ഗ്രാൻഡ് ഏട്ടൻ ഒരു മൈന്യൂട്ട് സ്ക്രാച്ചസ് പോലുമില്ല.
ഇല്ല ഇല്ല.
ആസ്ഥയാണ്, ടോപ്പിൻ്റെ വണ്ടി, നിയോസ്. ആ ഇതിൻ്റെ ബൂട്ട് കാര്യങ്ങൾ
അതും ഇതും അല്ലേ?
ഇതാണ്ട്, ഈ ഇതിനെ പൊട്ടിച്ചിട്ട് പോലുമില്ല, സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടില്ല, നീറ്റ് കണ്ടീഷനാണ്.
അതെ അതെ
ഇത് പിന്നെ എന്താ പറയുക, ക്ലീൻ വണ്ടി, വേറൊന്നും പറയാനില്ല, നീറ്റ് വണ്ടിയാണ്. ഇതിൽ അഡീഷണൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ വണ്ടിയാണ്, വേറെ അഴുക്ക കാര്യങ്ങളൊന്നും ഇല്ല. വേറെ എ സി വണ്ടി വരുന്നുണ്ട്. ഇതിൽ ഫീച്ചേഴ്സിൻ്റെ റിച്ച് ആണ്, കാരണം ഇതിനകത്ത് inbuilt Bluetooth stereo touch screen വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, മൊബൈൽ വയർലെസ് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടിയാണ്, ടോപ്പ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എല്ലാ ഫീച്ചറും ഉള്ളൊരു വണ്ടിയാണല്ലേ, ഇതൊന്നും പറയാനില്ല, ടോപ്പ് എൻഡ് വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്, കാരണം പുതിയ മോഡലാണ്.
അതെ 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 ഒന്നും പറയാനില്ല. മൈലേജും ഉണ്ട്, ഏതാണ്ട് ഇരുപത് വരെ പ്രതീക്ഷിക്കാം. അതെ അതെ
ഓക്കെ, പിന്നെ മൊബൈൽ വയർലെസ് ചാർജ് അടക്കം ഓപ്ഷൻസ് എല്ലാം വരുന്നുണ്ട്.
അതെ
പിന്നെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഡി ആർ എൽ വരുന്നുണ്ട്, എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതെങ്ങനെ വില?
ഉം. ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴരയ്ക്ക് കൊടുക്കാം.
ഉം.
ഓക്കെ, അപ്പം ലോണ് ഇതെങ്ങനെ വരും?
ലോണും മാക്സിമം കിട്ടും, ചെയ്യാം, ചെറിയ പേയ്മെൻറ്റിലൊക്കെ ചെയ്യാം.
മാക്സിമം കിട്ടും. ഓക്കെ, എന്നാലിത് ചെയ്യാൻ പറ്റും. ഇത് ഫുൾ ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയില്ല, ഇത്ര എമൗണ്ട് ആയതുകൊണ്ട് കിട്ടുമോ നോക്കാം.
ഉം. ഫുൾ ലോൺ മാക്സിമം നോക്കാം. ഉം.
അപ്പം ശരി അഭിലാഷ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം.